നമസ്കാരം. കേന്ദ്രത്തിൽ നിന്നും KERALAM പ്രതീക്ഷിക്കുന്നത് അതിവേഗ സഹായമാണ്. ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കി പ്രധാനമന്ത്രി അത് പെട്ടെന്ന് ചെയ്യുമെന്നുള്ള പ്രതീക്ഷ LDF സർക്കാരിനില്ല. എന്നാൽ സർക്കാർ കേന്ദ്രത്തിനോട് കൂടുതൽ സമ്മർദ്ദം ചെലുത്തുക തന്നെ ചെയ്യും. കേരളത്തിലെ അതിമനോഹരമായ ജില്ലയാണ് വയനാടെന്ന ജില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. മലയും കുന്നും കാടും കാട്ടുചോലയുടെയും ഒക്കെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന മരതക ഭൂമി എന്ന് തന്നെ വയനാടിനെ നമുക്ക് വിശേഷിപ്പിക്കാം. പശ്ചിമഘട്ട മലനിരകളോട് ചേർന്ന് നിലകൊള്ളുന്ന ഉന്നതമായ മലപ്രദേശം, അതാണ് വയനാട്. ആ മലപ്രദേശങ്ങളുടെ മണ്ണിലിപ്പോൾ കേരളത്തിലെ കണ്ണീർ ചാലാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ മലയോര മേഖലകളിൽ ജനിച്ചു വളർന്ന ഒരു മനുഷ്യനും ഇന്നവിടെ ജീവിച്ചിരിപ്പില്ല. ചിലരൊക്കെ മരിച്ചു പോയിരിക്കുകയാണ്. എവിടെയും കരച്ചിലുകളും ഉറ്റവർ നഷ്ടപ്പെട്ടവരുടെ വിങ്ങിപ്പൊട്ടലുമാണ് നിഴലിച്ചു കാണുന്നത്. മഴ തിമിർത്ത് പെയ്ത ആ രാത്രിയിൽ ശക്തമായ മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയത് ഒട്ടനവധി ജീവിതങ്ങളായിരുന്നു. ഒറ്റ രാത്രി കൊണ്ട് മുണ്ടക്കൈയും ചൂരൽമലയും കാണാതായി. ഉറങ്ങിക്കിടന്നവർ പിന്നെ ഉണർന്നെഴുന്നേൽക്കാൻ കഴിയാത്ത സ്ഥിതിയിൽ മാഞ്ഞുപോയി. ഇപ്പോൾ ഈ സമയം പോലും കാണാതായവർക്കുള്ള തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണും വയലും നദിയും നെൽവിളകളും ഒക്കെയായി തലമുറകളിലൂടെ രൂപം കൊണ്ട ജീവിതങ്ങളാണ് ഒറ്റ രാത്രി കൊണ്ട് ശിഥിലമായി പോയത്. ഇനി അവർക്ക് പുതിയൊരു ജീവിതം കെട്ടി ഉയർത്താൻ വേണ്ടി കുറേ സമയം വേണ്ടിവരും. എത്രയെത്ര നല്ലവരായ നിഷ്കളങ്കരായ മനുഷ്യരുടെ ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. അതൊക്കെ എത്ര നഷ്ടപരിഹാരം കൊടുത്താലും തിരിച്ചു കിട്ടുന്ന ഒന്നല്ല. ഇനി ബാക്കി വന്നവരുടെ പുനരധിവാസം പെട്ടെന്ന് തന്നെ പൂർണ്ണമായിട്ടും നടപ്പിലാക്കുക എന്നതാണ് സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇനി ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. കേരള സർക്കാർ അടിയന്തരമായി ചെയ്യേണ്ട എല്ലാ കാര്യവും ശരിയായ രീതിയിൽ ഇതിനോടകം നടപ്പാക്കി കഴിഞ്ഞിട്ടുമുണ്ട്. ടൗൺഷിപ്പ് ഉൾപ്പെടെയുള്ള ഭാവി പുനരധിവാസ പദ്ധതികളും സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും സഹായങ്ങൾ ഇപ്പോൾ വൻതോതിലാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഈയൊരു അവസ്ഥയിൽ ശനിയാഴ്ച ദുരന്തഭൂമി സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകൾ KERALAM പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കിയത്. രാജ്യം ദുരന്തബാധിതരുടെ കൂടെ തന്നെ ഉണ്ടെന്നും കഴിയുന്നതെല്ലാം കേന്ദ്ര സർക്കാർ ചെയ്യുമെന്നും മോദി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞു പോയ മോദി പിന്നെ വയനാടിനെ കുറിച്ചോ അതിനെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്നതിനെ കുറിച്ചോ ഒന്നും തന്നെ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ദുരന്ത ബാധിതരെ കണ്ടും കേട്ടും അറിഞ്ഞും കാര്യങ്ങൾ മനസ്സിലാക്കിയ പ്രധാനമന്ത്രി പുനരധിവാസം നാടിന്റെ ഉത്തരവാദിത്വമാണെന്നും അതിന് പണം തടസ്സമാകില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതുവരെയും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഒരു വിധത്തിലുമുള്ള സഹായങ്ങളും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത.